ഹായ് മക്കളെ, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ മലയാളത്തിലെ ആറാമത്തെ പാഠഭാഗമായ പറക്കും വീടിൻ്റെ ആക്ടിവിറ്റി ബുക്കിലെ ആക്ടിവിറ്റീസ് ആണ്. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ മലയാളത്തിലെ അഞ്ചാമത്തെ പാഠഭാഗമായ രുചിമേളവും അതിൻ്റെ ആക്ടിവിറ്റീസും ഇംഗ്ലീഷിലെ രണ്ടാമത്തെ പാഠഭാഗമായ the village of ബേഡ്സും അതിൻ്റെ ആക്ടിവിറ്റീസും നമ്മൾ ചാനലിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കയറി കാണാവുന്നതാണ്. മുകളിൽ ഐ ബട്ടണായിട്ട് ടീച്ചർ മലയാളത്തിൻ്റെ വീഡിയോ കൊടുത്തേക്കാം. അതുപോലെ ഇംഗ്ലീഷിൻ്റെ വീഡിയോ ഈ വീഡിയോയുടെ അവസാനം എൻ്റെ സ്ക്രീനായിട്ടും കൊടുത്തേക്കാം. എങ്കിൽ നമുക്ക് പാഠഭാഗത്തിൻ്റെ ആക്ടിവിറ്റിയിലോട്ട് പോയാലോ? പറക്കും വീട് പ്രവർത്തനം ആറ് പോയിന്റ് ഒന്ന്. സംഭാഷണം എഴുതാം. അവിടെ കാറ്റിനെ കാണാമല്ലേ? കുഞ്ഞു വീടിനെയും കാണാം. വിഷമിച്ചു നിൽക്കുന്ന കുഞ്ഞു വീട്. സംഭാഷണം എഴുതാം. നാട് കാണാൻ ഇറങ്ങണം, പക്ഷേ എങ്ങനെ പോകും? കുഞ്ഞു വീട് ചോദിക്കുകയാണ്. എനിക്ക് പറക്കാൻ ചിറകുകളില്ലല്ലോ, ആരാണ് സഹായിക്കുക? കുഞ്ഞു വീട് സങ്കടപ്പെട്ടു. കുഞ്ഞു വീടിനെ സഹായിക്കാൻ അപ്പോൾ ഒരു കാറ്റ് വന്നു. അവർ തമ്മിൽ എന്തൊക്കെയാവും പറഞ്ഞിട്ടുണ്ടാവുക? നമ്മൾ പാഠഭാഗം പഠിച്ചപ്പോൾ കുഞ്ഞു വീടിന്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞതാണല്ലേ? അപ്പൊ എന്തൊക്കെയായിരിക്കും അവർ തമ്മിൽ പറഞ്ഞിട്ടുണ്ടാവുക എന്നൊന്ന് എഴുതിയാലോ? കാറ്റ്: എന്തിനാ നീ വിഷമിച്ചു നിൽക്കുന്നത് കുഞ്ഞു വീടേ? വീട്: എല്ലാവരും എന്നെ തനിച്ചാക്കി ഓരോ വഴിക്ക് പോയി. എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ. കാറ്റ്: നിന്നെ ഞാൻ സഹായിക്കാം. നിനക്ക് എവിടെയാ പോകേണ്ടത്? വീട്: എനിക്ക് നാടൊക്കെ ചുറ്റി കാണണം, പക്ഷെ എങ്ങനെ പോകും? എനിക്ക് കാലോ ചിറകോ ചക്രമോ ഒന്നും തന്നെ ഇല്ലല്ലോ. കാറ്റ്: നീ എൻ്റെ ചുമരിൽ കയറി പിടിച്ചിരുന്നാൽ മതി, ഞാൻ കൊണ്ടുപോകാം. വരൂ, നമുക്ക് പറക്കാം. വീട്: വളരെ നന്ദി. നിങ്ങൾക്കിഷ്ടമുള്ള രീതിക്ക് ഇത് മാറ്റി എഴുതാവുന്നതാണ് കേട്ടോ മക്കളെ. അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം ആറ് പോയിന്റ് രണ്ട്. കണ്ടെത്തി എഴുതാം, അഭിനയിക്കാം. നാടു കാണാൻ ഇറങ്ങിയ കുഞ്ഞു വീട് കാറ്റിന്റെ ചിറകിലേറി പറന്നു നടന്നു. പല പല കാഴ്ചകൾ കണ്ടു. ധാരാളം ആളുകൾ ചേർന്നൊരു വീട് പണിയുന്നു. വീട് പണിയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ എഴുതാം, അഭിനയിക്കാം. നമുക്ക് എഴുതാം, നിങ്ങൾ അഭിനയിക്കണം കേട്ടോ മക്കളെ. ആർക്കിടെക്ട്, മേസ്തിരിപ്പണി, ആശാരിപ്പണി, കൽപ്പണി, പ്ലംബിംഗ് പണി, ടൈൽസ് പണി, വയറിംഗ് പണി, പെയിന്റിംഗ് പണി, ഇന്റീരിയർ ഡിസൈനിങ്, അങ്ങനെ ഒരുപാട് തൊഴിലുകളുണ്ടല്ലേ? അതെല്ലാം നമുക്കിവിടെ എഴുതാവുന്നതാണ്. അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം ആറ് പോയിന്റ് മൂന്ന്. ക്രമത്തിലാക്കാം. വീട് നിർമ്മാണത്തിന് ഒട്ടേറെ ഘട്ടങ്ങളുണ്ടല്ലോ. അവ അന്വേഷിച്ച് കണ്ടെത്തി ക്രമത്തിൽ എഴുതാം. ഏതൊക്കെയാണ്? കുറ്റിയടിക്കൽ, തറ കെട്ടൽ, തറയിൽ മണ്ണ് നിറയ്ക്കൽ, കട്ടിള വെക്കൽ, ചുമര് കെട്ടൽ, ജനല് വെക്കൽ, മേൽക്കൂര കെട്ടൽ, ചുമരിൽ സിമന്റ് തേക്കൽ, തറയിൽ ടൈൽസ് ഇടൽ, വാതിലും ജനലും വെക്കൽ, പെയിന്റ് അടിക്കൽ.
ഇതെല്ലാം അവിടെ എഴുതി ചേർക്കണം. പ്രവർത്തനം ആറ് പോയിന്റ് നാല്. വരയ്ക്കാം, നിറം നൽകാം. നാടു കാണാനിറങ്ങിയ കുഞ്ഞു വീട് കാറ്റിനൊപ്പം പറന്നു നടന്ന് കാഴ്ചകൾ കണ്ടു. പുഴകൾ, പച്ച വിരിച്ച പാടങ്ങൾ, പട്ടണങ്ങൾ, പലതരം വീടുകൾ. അങ്ങനെ കുഞ്ഞു വീട് കണ്ട കാഴ്ചകൾ വരയ്ക്കാം, നിറം നൽകാം. അപ്പൊ കുഞ്ഞു വീട് കണ്ട കാഴ്ചകളെല്ലാം വരച്ച് ഭംഗിയുള്ള നിറങ്ങൾ കൊടുക്കണേ, കൊടുക്കുമല്ലോ. അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം ആറ് പോയിന്റ് അഞ്ച്. ക്ഷണക്കത്ത് തയ്യാറാക്കാം. മൈലാഞ്ചി മലയിലെ കുരുവിയുടെ ഗൃഹപ്രവേശനത്തിന് തയ്യാറാക്കിയ കത്ത് വായിച്ചല്ലോ. യാമിയുടെ പിറന്നാളിന് കൂട്ടുകാരെ ക്ഷണിക്കാനായി ഒരു ക്ഷണക്കത്ത് തയ്യാറാക്കാം. തയ്യാറാക്കാം നമുക്ക്. ക്ഷണക്കത്ത്, മൈലാഞ്ചി മല, അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കൂട്ടുകാരെ, ഞാൻ യാമി. ബുധനാഴ്ചയാണ് പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻ്റെ പിറന്നാൾ. മൈലാഞ്ചിമലയിലെ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് നടക്കുന്ന പിറന്നാൾ ആഘോഷത്തിൽ നിങ്ങളെ ഏവരെയും കുടുംബസമേതം ക്ഷണിക്കുന്നു. സ്നേഹത്തോടെ യാമി. നിങ്ങൾക്കിഷ്ടമുള്ള രീതിക്ക് ക്ഷണക്കത്ത് മാറ്റി എഴുതാവുന്നതാണ്. അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാം. പ്രവർത്തനം ആറ് പോയിന്റ് ആറ്. കണ്ടെത്തി എഴുതാം. താഴെ പറയുന്ന പ്രയോഗങ്ങൾ വരുന്ന വാക്യങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതാം. തൊട്ടു തലോടി. കുഞ്ഞു വീടിനെ തൊട്ടു തലോടിക്കൊണ്ടുവന്ന കാറ്റ് പറഞ്ഞു. മാനം മുട്ടേ, മാനം മുട്ടേ ഉയർന്നു നിൽക്കുന്ന സൗധങ്ങൾ. ഒരടി വയ്യ, ഇനി മുന്നോട്ട് ഒരടി വയ്യ. കുറ്റിയടിച്ചതുപോലെ ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ കുറ്റിയടിച്ചതുപോലെ. അപ്പോൾ നമ്മുടെ പാഠഭാഗത്തിന്റെ ആക്ടിവിറ്റീസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത പാഠഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.